തെരഞ്ഞെടുപ്പായി ഇനി രാജ്യത്ത് പല അത്ഭുതങ്ങളും കാണും. പെട്രോൾ ഡീസൽ വില കുറച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ലിറ്ററിന് 2 രൂപ വീതമാണ് കുറച്ചിരിക്കുന്നത്. നേരത്തെ വനിതാ ദിനത്തിൽ ഗാർഹിക സിലിണ്ടറിന് വില താഴ്ത്തുകയും ചെയ്തു. കെ റൈസ് കുറഞ്ഞ വിലയ്ക്ക് മാർക്കറ്റിലെത്തിച്ച് സംസ്ഥാന സർക്കാരും രംഗത്തെത്തി. ജനമനസ്സിൽ ഇടം പിടിക്കാൻ ഇനിയും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. പുതുക്കിയ ഇന്ധന നിരക്കുകൾ ഇന്ന് രാവിലെ 6 മണി മുതൽ പ്രാബല്യത്തിലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇന്ധനവില കുറച്ചിരിക്കുന്നത്. ആഗോളതലത്തിലെ എണ്ണ പ്രതിസന്ധികൾക്കിടയിലും കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇന്ത്യയിൽ പെട്രോൾ വില 4.65 ശതമാനമായാണ് കുറഞ്ഞിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞയാഴ്ച ഗാർഹിക പാചക സിലിണ്ടറിന് 100 രൂപ കുറച്ചിരുന്നു. വനിതാ ദിനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി ശബരി കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണം പുരോഗമിക്കുകയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി 39,053 റേഷൻ കാർഡ് ഉടമകളാണ് ശബരി കെ റൈസ് വാങ്ങിയിരിക്കുന്നത്. ഇതുവരെ 195 ടൺ അരി വിതരണം ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ട വിപണനത്തിനായി 2000 മെട്രിക് അരിയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 1100 മെട്രിക് ടൺ സപ്ലൈകോയുടെ 56 ഡിപ്പോകളിൽ എത്തിയിട്ടുണ്ട്. ശനിയാഴ്ചക്കുള്ളിൽ മുഴുവൻ അരിയും വിതരണത്തിനായി ലഭ്യമാകുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോയുടെ 1600-ലധികം വിൽപ്പനശാലകളിലൂടെയാണ് ശബരി കെ റൈസ് വിതരണം ചെയ്യുന്നത്.